നിത്യേന പതിനായിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന താലൂക്ക് ആശുപത്രി റോഡ് സൈഡിൽ സാമൂഹ്യ വിരുദ്ധരുടെ മലമൂത്ര വിസർജനം മൂലം ജനസഞ്ചാരം അസഹ്യമായ രീതിയിൽ. ഏറെ ജനത്തിരക്ക് അനുഭവിക്കുന്ന റോഡാണ് ആശുപത്രി ജംഗ്ഷനിൽ നിന്നും താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ്. നിത്യേന എന്നോണം പതിനായിരക്കണക്കിന് ആളുകൾ ആശുപത്രിയിലേക്കും അല്ലാതെയും ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന ആരാധനാലയവും തൊട്ടടുത്തുള്ള ലൈബ്രറിയും അതിൻ്റെ അടുത്തുള്ള ട്രാൻസ്ഫോമറിനെ മറയാക്കി സാമൂഹ്യ വിരു- മലമൂത്ര വിസർജനം നടത്തുന്നത്. വിസർജനത്തിന്റെ മണം കാരണം ഇതിലെ യാത്ര ചെയ്യണമെങ്കിൽ മൂക്കും വായും പൊത്തി വേണം കടന്നുപോകാൻ. നിത്യേന മണ്ണാർക്കാട് ടൗണിൽ എത്തുന്ന സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ അത്യാവശ്യമായി ഇത്തരത്തിലുള്ള അവസ്ഥകൾ വന്നാൽ ജനങ്ങൾ ഇങ്ങനെ തിരഞ്ഞെടുക്കും. മണ്ണാർക്കാട് ടൗണിൽ ഏതെങ്കിലും ഒരു ഭാഗത്തെങ്കിലും മലമൂത്ര വിസർജനത്തിനുള്ള ടോയ്ലറ്റ് സംവിധാനം മുനിസിപ്പാലിറ്റി ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആശുപത്രി ജംഗ്ഷനിൽ, ബസ് സ്റ്റാൻഡിൽ, കോടതിപ്പടി, എല്ലാ സ്ഥലങ്ങളിലും കംഫർട്ട് സ്റ്റേഷൻ വരും എന്നുള്ള നിത്യ പ്രഖ്യാപനം മാത്രമേ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് ഇരുപത്തിയൊൻപത് മുനിസിപ്പൽ കൗൺസിലർമാർക്ക് ജനങ്ങളുടെ നികുതിയിൽ നിന്നും ശമ്പളം കൊടുക്കുന്നത്. വെറും പ്രഖ്യാപനത്തിന് വേണ്ടി മാത്രമുള്ള മുനിസിപ്പാലിറ്റി എന്നാണ് പ്രദേശത്തെ ജനങ്ങൾ പറയുന്നത്. എന്തായാലും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും കണ്ടറിയാത്ത ഭരണസമിതിക്ക് നിലനിൽപ്പ് അധിക നാൾ ഉണ്ടാവില്ല എന്നാണ് എം സി വിക്ക് പറയാനുള്ളത്. M C V news, Mannarkkad.